Hi hello, I am Nisha, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ റോളിംഗ് ഫൂട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് പവർ മെഷീനിൽ ഉപയോഗിക്കാവുന്ന റോളിംഗ് ഫൂട്ടാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ചെറിയ അധികം വീതിയില്ലാത്ത തുണി എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെയുള്ള ഫ്രില്ല് വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതേപോലുള്ള ഫ്രില്ലെന്ന് പറയുമ്പോൾ അരികൊക്കെ ചെറുതായിട്ട് മടങ്ങിയിരുന്നാലേ ഭംഗിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ rolling foot വെച്ചത് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് കയറ്റി വെക്കണം. സൂചി കയറുന്ന ആ ഭാഗം വരെ ഒന്ന് തുണി കയറ്റി വെക്കണം. അതിനുശേഷം ഇതിൻ്റെ ആ പിരിഞ്ഞ് ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് ഈ തുണി ഒന്ന് പിരിച്ച് കയറ്റി വെക്കണം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കൈവച്ച് ഒന്ന് പതുക്കെ ഒന്ന് ഈ സൈഡിൽ ഒന്ന് പിടിച്ചു കൊടുക്കുക. നോക്കി, നല്ല നീറ്റായിട്ട് നല്ല ചെറുതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ. കണ്ടോ? അംബ്രല്ല കട്ടിൻ്റെ അടിഭാഗം നമ്മൾ ഇതേപോലെ നല്ല നീറ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അതിന് നമുക്കൊരു വേറൊരു മെഷീനത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഇങ്ങനത്തെ ഒരു ഫൂട്ട് മേടിച്ചിട്ട് അത് മാറ്റിയിട്ടാൽ മതിയാവും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ മടക്കിയ പടി തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ഒരുപാട് തുണീൻ്റെ ഉള്ളിൽ ഒരുപാട് ഇങ്ങനെ മടങ്ങി വരാതെ നോക്കണം. നമ്മൾ കറക്റ്റ് ഈ ഒരു വീതി തന്നെ കറക്റ്റായിട്ട് എല്ലായിടത്തും വരികയാണെങ്കിൽ കറക്റ്റ് ഒരേ വീതിയിൽ തന്നെ നമുക്ക് മടക്കി അടിക്കാൻ പറ്റും.
ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഫൂട്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഞാൻ മേടിച്ചിട്ട് ഒരുപാട് നാളായി, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അതിൻ്റെ ലിങ്ക് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you.